29-ാം തീയതി തിങ്കളാഴ്ച രാവിലെ 6 മണിയോടെയാണ് താനൂർ ഫാറൂഖ് പള്ളിക്ക് പടിഞ്ഞാറ് ഭാഗത്ത് അഴുകിയ നിലയിലുള്ളതും തലയില്ലാത്തതുമായ മൃതശരീരം കണ്ടെത്തിയത്. Ponnani coastal police case register ചെയ്ത് അന്വേഷണം ആരംഭിച്ചു. 29-ാം തീയതി തിങ്കളാഴ്ച രാവിലെ 6 മണിയോടെ താനൂർ ഫാറൂഖ് പള്ളിക്ക് പടിഞ്ഞാറ് മൃതദേഹം കടലിൽ ഒഴുകിയ നിലയിൽ കണ്ടെത്തി. അഴുകിയ നിലയിലുള്ളതും തലയില്ലാത്തതും പുരുഷനെന്ന് തോന്നിക്കുന്നതുമായ വസ്ത്രധാരണയോട് കൂടിയതുമാണ് പഴക്കം ചെന്ന മൃതശരീരം. ഡാർക്ക് ബ്ലൂ ടീഷർട്ടും ലൈറ്റ് ബ്ലൂ ട്രൗസറുമാണ് വേഷം. Ponnani coastal police case register ചെയ്ത് അന്വേഷണം നടത്തി വരികയാണ്. മൃതദേഹം മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. മൃതദേഹത്തെക്കുറിച്ച് വിവരം ലഭിക്കുന്നവർ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടണമെന്ന് കോസ്റ്റൽ പോലീസ് അറിയിച്ചു. ഫോൺ നമ്പർ 0494 2666989, SHO 9497921212. PAGE TV news, Ponnani.
എല്ലാ മൂസക്ക, ഇതേടി അങ്ങള് പോയിട്ട് വരുന്നത്?
ഞമ്മൾ ഈശ്വരമംഗലോ ന്യൂ UP സ്കൂളിൽ പോയതാ. എന്റെ ചെറുമോളാട് ചേർത്ത്. ആടെ LKG UKG ഉൾപ്പെടെ 7-ാം ക്ലാസ് വരെ അഡ്മിഷൻ സൗജന്യ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിലേ 9567226315 ഈ നമ്പറിൽ വിളിച്ചാ മതി. നമ്മളെ സ്കൂൾ മാനേജർ വത്സം മഠത്തിലിന്റെ നമ്പറാ.
Eeswaramangalam new UP school Ponnani, മറക്കണ്ട കേട്ടാ. ഇന്ന് തന്നെ പോയി അഡ്മിഷൻ എടുത്തോളേ.